കേരള സർവകലാശാല കലോത്സവം വൈസ് ചാൻസലർക്ക് നിർത്തിവെക്കേണ്ടി വന്നത് ക്യാമ്പസുകളിൽ നടമാടുന്ന എസ്എഫ്ഐ ഫാസിസത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. പോലീസ് ഇടപെട്ടിട്ടും സംഘർഷം അവസാനിപ്പിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് മത്സരങ്ങൾ തീരാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ കലോത്സവം നിർത്തിവെക്കേണ്ടി വന്നത്. ആരോഗ്യപരമായ മത്സരങ്ങൾക്ക് വേദിയാകേണ്ട കലോത്സവം കൈയടക്കുക എന്ന രീതിയാണ് എസ്എഫ്ഐ അനുവർത്തിക്കുന്നത്. വിദ്യാർത്ഥികൾ സ്വന്തം കഴിവുകൾ മാറ്റുരച്ച് വിജയം നേടുന്നതിലൊന്നും ഈ സംഘടനയ്ക്ക് വിശ്വാസമില്ല. ആക്രമണം അഴിച്ചുവിട്ട് തങ്ങളുടെ സംഘത്തിൽപ്പെട്ടവർക്ക് മാത്രം മത്സരിക്കാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കുകയാണ് എസ്എഫ്ഐ ചെയ്യുന്നത്. ഇഷ്ടക്കാർക്ക് സമ്മാനം ലഭിക്കാതെ വന്നാൽ വിധികർത്താക്കളെ പോലും കൈകാര്യം ചെയ്യുക എന്നതാണ് എസ്എഫ്ഐയുടെ രീതി. ഇത് ചോദ്യം ചെയ്യാൻ മുതിരുന്നവർ ആക്രമണത്തിനിരയാകും. എസ്എഫ്ഐയുടെ ഈ ഏകാധിപത്യ ശൈലിക്ക് ഇടത് സംഘടനയിൽപ്പെടുന്ന രാഷ്ട്രീയ താൽപര്യമുള്ള അധ്യാപകരും കൂട്ടുനിൽക്കുന്നു. കോളേജ് ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികളെ അരും കൊല ചെയ്യാൻ പോലും എസ്എഫ്ഐക്കാർക്ക് കൂട്ടുനിൽക്കുന്ന രാഷ്ട്രീയ അന്ധത ബാധിച്ച അധ്യാപകരിൽ നിന്ന് മറിച്ചൊന്നും പ്രതീക്ഷിക്കാനുമാവില്ലല്ലോ. കേരള സർവകലാശാല കലോത്സവത്തിന്റെ തുടക്കം തന്നെ വിവാദത്തോടെയായിരുന്നു. എസ്എഫ്ഐ ഭരിക്കുന്ന യൂണിയൻ കലോത്സവത്തിന് ഇൻതിഫാദ എന്ന് പേരിട്ടത് വലിയ പ്രതിഷേധം ക്ഷണിച്ചു വരുത്തി. ഫലസ്തീൻ ഭീകര സംഘടനയായ ഹമാസും മറ്റും മതപരമായ ലക്ഷ്യത്തോടെ ഉപയോഗിക്കുന്ന മുദ്രാവാക്യമാണിത്. മുന്നേറ്റമെന്ന അർത്ഥമുള്ള ഈ വാക്ക് ഏറ്റെടുത്ത് വിദ്യാർത്ഥി സമൂഹത്തിൽ കടുത്ത വിഭാഗീയത സൃഷ്ടിക്കുക എന്ന ലക്ഷ്യമാണ് എസ്എഫ്ഐക്കുള്ളത്. ഇതിനെതിരെ സെനറ്റ് അംഗങ്ങൾ ഗവർണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. കുറച്ചു വർഷം മുൻപ് അൽ ഖ്വയ്ദ ഭീകരനായ അൽ റുബായിഷിന്റെ കവിത കോഴിക്കോട് സർവകലാശാലയിൽ പാഠ്യവിഷയമാക്കിയപ്പോൾ എസ്എഫ്ഐ പിന്തുണച്ചിരുന്നു. ഇസ്ലാമിക ഭീകര സംഘടനയായ ഹമാസിന്റെ ആക്രമണത്തിൽ ഇടുക്കി സ്വദേശി നഴ്സും അടുത്തിടെ കൊല്ലത്തെ ഒരു യുവാവും കൊല്ലപ്പെട്ടപ്പോൾ അതിനെ അപലപിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനോ സിപിഎമ്മോ തയ്യാറായിട്ടില്ല. ഇതിന്റെ തുടർച്ചയാണ് എസ്എഫ്ഐ ആഗോള ഇസ്ലാമിക ഭീകരവാദ മുദ്രാവാക്യം ഉയർത്തിയത്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഭാരതം തുണ്ടം തുണ്ടമാക്കുമെന്ന് ജെഎൻയു സർവകലാശാലയിൽ ഉയർന്ന മുദ്രാവാക്യത്തിന്റെ പ്രതിധ്വനിയാണ് എസ്എഫ്ഐ കേരള സർവകലാശാല ക്യാമ്പസിൽ സൃഷ്ടിക്കാൻ ശ്രമിച്ചത്. വിസി ശക്തമായി ഇടപെട്ടതോടെ ഇൻതിഫാദ എന്ന പേര് മാറ്റേണ്ടി വന്നു. എന്നാൽ ഇതൊരു നിസ്സാര സംഭവമായി കാണാനാവില്ല. ഭീകരവാദ സ്വഭാവമുള്ള പേര് സ്വീകരിച്ചതും കലോത്സവത്തിന്റെ ലോഗോയിൽ ഫലസ്തീൻ പതാകയുടെ നിറം നൽകിയതുമൊക്കെ അന്വേഷണ വിധേയമാക്കണം. കേരളത്തിലെ ക്യാമ്പസുകളെ ഇടത് ജിഹാദി ശക്തികൾ അക്രമവൽക്കരിക്കുകയും ഭീകരവൽക്കരിക്കുകയും ചെയ്യുന്നത് ചെറുത്തേ തീരൂ.